ഹായ്. ഉറങ്ങാ. ഗുഡ് നൈറ്റ് പറയുന്നുണ്ടോ? ഗുഡ് നൈറ്റ് പറഞ്ഞ് ലൈക്ക് അടിച്ച് പോയേ. Good night. ആരാ വന്നപ്പോ? എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് കഴിഞ്ഞു. സമയം ഒരു മണിയായി. ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്. പക്ഷെ ഉറങ്ങാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഗുഡ് നൈറ്റ് പറയണം. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രണ്ട് വട്ടം ഡിസ്പ്ലേ ടച്ച് ചെയ്താൽ ലൈക്ക് ആവും. കമൻറ്റ് ചെയ്താലും നിങ്ങൾ ആരാന്നെങ്കിൽ പറയാൻ സംസാരിക്കാൻ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കമൻറ്റ് ചെയ്യാതെ ഇപ്പോൾ എങ്ങനെ നിങ്ങൾ ആരെന്തെന്ന് അറിയില്ല. എന്താ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? കണ്ണനാണോ മുകളിലുള്ളത്? കണ്ണനാണോ? കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോമേന കുഞ്ഞേ ഉറങ്ങുറങ്ങ്. ആരാണ്?
Hi Santhosh, Santhosh K hi പറയുന്നുണ്ട്, ഹലോ പറയുന്നുണ്ട്. സന്തോഷ് കെ, എന്തൊക്കെ വർത്താനം? ഉറങ്ങാൻ പോയോ? ഉറങ്ങാറായോ? ഗുഡ് നൈറ്റ് പറയാനായോ? ഉറങ്ങാത്തവർ ഇവിടെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തിട്ടോളൂ. ലൈക്ക് അടിച്ചിട്ടുണ്ട് സന്തോഷ്, ലൈക്ക് അടിച്ചെന്ന് പറയുന്നത് നന്ദി, നമസ്കാരം. സന്തോഷം എന്തുവാണ്, ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? പോവാണോ? സന്തോഷ് ചേട്ടൻ കൂടാണ്ട് വേറെ ഒരാളും കൂടെ അവിടെ കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാൻ മറക്കണ്ട, നമ്മൾ പേജിനെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്തോളൂ. ഉറങ്ങാൻ പോകുന്നവർ ഗുഡ് നൈറ്റ് കമൻറ്റ് ചെയ്ത് പോയിക്കോളൂ. ഉറങ്ങാത്തവർ ഹായ് പറയൂ. ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗുഡ് നൈറ്റ് കമൻറ്റ് ചെയ്ത് പോയി. ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ, ഉറക്കം വരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാളി, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിപ്പിച്ച് കൂട്ടം കൂടാം. ഓക്കെ, അപ്പോൾ പറയാൻ മറക്കണ്ട, ഗുഡ് നൈറ്റ് പോകുമ്പോൾ പറയാൻ മറക്കണ്ട, ഗുഡ് മോർണിംഗ് പറയാനും മറക്കണ്ട. കാരണം ഗുഡ് നൈറ്റിൻ്റെ സമയം അതിക്രമിച്ച് കഴിഞ്ഞു, ഒരു മണി കഴിഞ്ഞു. അപ്പോൾ ഗുഡ് മോർണിംഗ് സമയം അടുത്തു. അപ്പോൾ അതുകൊണ്ട് ഗുഡ് മോർണിംഗ് ഉറങ്ങാൻ പോണവർ ഗുഡ് നൈറ്റ് പറയാം, ഉറങ്ങാതെ ഇരിക്കണവർ ഹലോ പറയാം, ഹായ് പറയാം. കമൻറ്റ് കമൻറ്റ് പോയെന്ന് സന്തോഷിക്ക് കമൻറ്റ് പോയെന്ന് പറയുന്നുണ്ട്. കമൻറ്റ് അല്ലേ പറഞ്ഞത്? കമൻറ്റ് വായിക്കുന്നു, കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ടല്ലോ, ഞാൻ വാർത്ത വായിച്ചല്ലോ. ഹലോ പറഞ്ഞിട്ടുണ്ട് സന്തോഷിട്ടം. ബ്രോ ലൈക്ക് ഡൺ, ലൈക്ക് അടിച്ച് പറയണ്ട. ഓക്കെ, എവിടെയാണ് പ്ലേസ് അല്ലേ? ആ, അതിന് എവിടെയാണ് പ്ലേസ് എന്നുള്ളത് ഞാൻ മറുപടി പറഞ്ഞില്ല, സോറി. ആ ഒരു നമ്മൾ പ്ലേസ് വരുന്നത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് കറക്റ്റ് പ്ലേസ് വേങ്ങ കുണ്ടലക്കാടിൻ്റെ ഇടയിലാണ് നമ്മൾ പ്ലേസ് വരുന്നത്, പാലക്കാട് ജില്ല. ഓക്കെ, കമൻറ്റ് വായിക്കൂ പ്ലീസ്. ഓക്കെ, വേറെ നിങ്ങൾ ഇട്ട കമൻറ്റൊക്കെ വായിച്ചിട്ടുണ്ട്. So okay bro, good night. Okay, good night പറഞ്ഞു സന്തോഷ് ചേട്ടൻ, ഗുഡ് നൈറ്റ് പറഞ്ഞു. ഉറങ്ങാൻ പോകാൻ ഉറങ്ങാൻ പോയിക്കോളി. ഗുഡ് നൈറ്റ് പറയാതെ, ഗുഡ് മോർണിംഗ് പറയാതെ, ഒരു ലൈക്ക് പോലും അടിക്കാതെ വേറൊരു നാലാൾ ഇവിടെ ഉണ്ട്. എന്താ ഇപ്പം നിങ്ങളുടെ തീരുമാനം? പൊന്നാര ചെങ്ങന്മാരെ, ഒരു ലൈക്ക് അടിച്ചാളി. ഏ നമ്മള് ഉറങ്ങാതിരിക്കാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹലോ പറയൂ. നിങ്ങളുടെ പേരെന്തെന്ന് നോക്കാനാണ്. ആ, നിങ്ങൾ അറിയുന്ന ആളാണോ? ഇപ്പം നമ്മളെ സന്തോഷിക്കുക എന്ന് പറഞ്ഞ ആളിവിടെ കമൻറ്റൊക്കെ ഒരുപാട് ലാസ്റ്റ് പുള്ളിക്കാരൻ ഉറക്കം വരും പറഞ്ഞിട്ട് ഉറങ്ങുക പോവുക എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ കമൻറ്റ് നമുക്ക് വായിച്ചിട്ട് അതിന് റിപ്ലൈ തരാൻ പറ്റും. കമൻറ്റ് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. ഞങ്ങൾക്കൊരു ലൈക്ക് തന്നോളണേ, നമുക്കൊരു ലൈക്ക് തരണേ, ലൈക്ക് തരണേ. രണ്ട് പ്രാവശ്യം ഡിസ്പ്ലേ വിരലുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആവും. മൂന്നാമത് ഒരു വട്ടം തൊടരുത് കേട്ടോ, എന്നാൽ ലൈക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഉറങ്ങാത്തവർ ഹായ് അയക്കൂ, ഉറങ്ങുന്നവർ ഉറക്കം വരുന്നവർ ഗുഡ് നൈറ്റ് അയച്ചോളൂ. സന്തോഷേട്ടൻ ഹായ് അയച്ചു, ഗുഡ് നൈറ്റ് അയച്ചു, പ്ലേസ് എവിടെയെന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം മുകളിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, അത് സന്തോഷേട്ടനാണോ മറ്റാരെങ്കിലും ആണോ? ഇപ്പം രണ്ടാളുണ്ട് അവിടെ. സോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. സോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ജസ്റ്റ് നമ്മളെ പേജ് സോ ചാനലൊന്ന് Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. അതുപോലെ പിന്നെ എന്താ പറയുക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഉറങ്ങാൻ പോണ ആളുകൾ ഗുഡ് നൈറ്റ് എഴുതിയിട്ട് ഉറങ്ങാൻ പോവുക. ഉറങ്ങാത്ത ആളുകൾ ഹലോ അയക്കൂ, ഹായ് അയക്കൂ. നിങ്ങളൊന്ന് മന നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങൾ എവിടെയെന്നുള്ളത് എനിക്കറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹായ് അയക്കാൻ പറയുന്നത്. Hi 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 hi. അഥവാ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നിങ്ങൾ Subscribe ചെയ്തിട്ട് പോണേ. താഴെ കമൻറ്റ് വായിക്കണേ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഉറങ്ങിയോ, ഉറങ്ങാൻ പോകുന്ന ആരുണ്ടോ? നിങ്ങളൊക്കെ എന്താണ് ഇപ്പോൾ ഉറങ്ങാതിരിക്കുന്നത്? ഡ്യൂട്ടിയിലാണോ, വിദേശത്താണോ, നാട്ടിലാണോ? എന്താണ് നിങ്ങൾക്ക് പണി? ഇന്ന് പണി ഉണ്ടായിരുന്നോ? നാളെ പണിയുണ്ടോ? നാളെ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ചയായിട്ട് എന്താ പരിപാടി? ജുമാ കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോണേ? ഹലോ ഹലോ, പറയൂ പറയൂ. അപ്പോൾ നിങ്ങളൊന്നും പറയാത്തതിൻ്റെ പേരിൽ ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ് പറയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത ലൈവിൽ. ഓക്കെ, എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.
അപ്പോൾ നമ്മൾ പതിനൊന്ന് കേട്ടോ, ഒന്നര പതിനൊന്നായി. മനസ്സിന്റെ ഏകാന്തരാവിൽ മയങ്ങുന്ന പൊൻവീണയാക്കാം, കിനാവിന്റെ കന്നിക്കുരുത്തോര ചുണ്ടത്തെ പാട്ടിന്റെ ഈണത്തിൽ ഗാനങ്ങൾ നൂറാം. ഒരു ഗീതത്തിന്റെ ഈണത്തിൽ നീ മൂവന്തി താഴ്വരയിൽ വെന്തുരുകും സൂര്യൻ ഒന്നായ ചെങ്കമല എന്നിലയിൽ വീഴുമ്പോ.